ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഫ്രൈഡ് റൈസ് വയ്ക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ ബീൻസ്, സവാള, ക്യാരറ്റ്, പിന്നെ അരി, റൈസ് വേണ്ട അരി നമ്മൾ കഴുകി ഊറ്റി വെച്ചേക്കുകയാണത്. പിന്നെ നമ്മൾ കുക്കർ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ച് അത് നമ്മളിപ്പോൾ അതിനകത്തോട്ട് സവാള ഇടുന്നു. സവാള ഇട്ട് അതിലേക്ക് നമ്മളിനി അരിഞ്ഞ് വെച്ചേക്കുന്ന ബീൻസ് ഇടുകയാണ്. പിന്നെ നമ്മളതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചതിടുകയാണ്. ഫ്രൈഡ് റൈസിന് വേണ്ടി ക്യാരറ്റ് അരിഞ്ഞ് വെച്ചത് ഇടുന്നു. നമ്മൾ എല്ലാം അതിനകത്ത് ഇട്ട് നമ്മളിത് വറുക്കുകയാണ്. അതിനുള്ള റൈസിനുള്ള ഇത് എല്ലാം ഇട്ട് നമ്മൾ വരട്ടി. നമ്മൾ കണ്ടേ ഇതിപ്പം എല്ലാം ഇട്ട് ആവശ്യത്തിനുള്ള അതിന് അരിക്ക് ആവശ്യമുള്ള വെള്ളവും ഒഴിച്ച് നമ്മൾ കുക്കറിൽ ഇത് വെച്ചേക്കുക. ഇതിനകത്തോട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കണം. റൈസ് ഇതാ കഴുകി വെച്ചേക്കുന്നു. അതിപ്പോൾ ഇതിനകത്തോട്ട് തട്ടണം. റൈസ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് റൈസ് ഇട്ട് അതും ഇനി ഇത് കുക്കറിൽ നമ്മളത് അരിയിട്ട്, ഇത് വലിയ അരിയാണ് റൈസ്, നമ്മൾ മന്തിക്കൊക്കെ എടുക്കുന്ന ആ വലിയ അരിയാണ്. ഇനി നമ്മളിത് കുക്കറിനകത്ത് റെഡിയായി, ചോറ് റെഡിയാകുന്നു. പിന്നെ നമ്മളിവിടെ അതിന് കൂട്ടാൻ കറി ഉണ്ട്, ചിക്കൻ കറി. ചിക്കൻ കറിയെല്ലാം നേരത്തെ റെഡിയായി. അതും ഇന്ന് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഞങ്ങൾക്ക് ഇന്നത്തെ ഉച്ചഭക്ഷണം. ഓക്കെ, കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ വരിക, കഴിക്കാൻ വരിക. പിന്നെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ചിക്കൻ കറി റെഡി. ഞങ്ങളിന്ന് ഫ്രൈഡ് റൈസ്, പിന്നെ ചിക്കൻ കറി, പിന്നെ ഞങ്ങൾ വെറൈറ്റി ആയിട്ട് അതിൻ്റെ കൂടെ ഞങ്ങൾ ചീനി വേണ്ട ചീനിയും കറി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു വെറൈറ്റി ആവട്ടെ എന്നും പറഞ്ഞ് ഞങ്ങൾ ചീനി ഇതാ നല്ല അടിപൊളി ചീനി ഉണ്ടാ.